ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ ഹരിവരാസന പുരസ്കാരം നമുക്ക് കോഡിലൂടെ ഒന്ന് പഠിച്ചു പോവാം. അപ്പോൾ PSCയിൽ ഒരുപാട് തവണ ചോദിച്ചു കാണുന്ന ഒരു പുരസ്കാരമാണ് ഹരിവരാസന പുരസ്കാരം. അപ്പോൾ ചിത്രങ്ങളൊക്കെ വെച്ചുകൊണ്ട് കൃത്യമായി തന്നെ നമുക്ക് ഈ ഒരു ഭാഗം പഠിച്ചു പോവാം. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക കേട്ടോ. കേരള സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സംയുക്തമായി നൽകി വരുന്ന പുരസ്കാരമാണ് ഹരിവരാസന പുരസ്കാരം. കേരള സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സംയുക്തമായി നൽകി വരുന്ന പുരസ്കാരമാണ് ഹരിവരാസന പുരസ്കാരം. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് ഹരിവരാസന പുരസ്കാരം. ഓർത്തിരിക്കുക, 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് ഹരിവരാസന പുരസ്കാരം. ഹരിവരാസന പുരസ്കാരം നൽകി തുടങ്ങുന്നത് 2012 മുതലാണ്. 2012 മുതലാണ് ഹരിവരാസന പുരസ്കാരം നൽകി തുടങ്ങുന്നത്. 2012-ൽ KJ Yesudas, KJ യേശുദാസിനാണ് ഹരിവരാസന പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ പ്രഥമ ഹരിവരാസന പുരസ്കാര ജേതാവ് ചോദിച്ചാൽ അത് KJ Yesudas ആണ്. അപ്പോൾ 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് ഹരിവരാസന പുരസ്കാരം എന്നും നിങ്ങൾ ഓർക്കുക കേട്ടോ. അപ്പോൾ 2021-ൽ വീരമണി രാജുവാണ്. 2021-ൽ വീരമണി രാജുവാണ്. 2022-ൽ ആലപ്പി രംഗനാഥ്, 2023-ൽ ശ്രീകുമാരൻ തമ്പി, 2024-ൽ വീരമണിദാസൻ. അപ്പോൾ ഹരിവരാസന പുരസ്കാരം ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ട്രിക്ക് പറയാം. അപ്പോൾ ഹരിവരാസനം എന്ന് പറയുമ്പോൾ നമ്മുടെ മൈൻഡിൽ വരുന്നുണ്ടാവുക ശബരിമലയാണ്. അപ്പോൾ ശബരിമല എന്ന് ഓർക്കുമ്പോൾ നമുക്ക് ഏഷ്യാനെറ്റിലെ സ്വാമി അയ്യപ്പൻ സീരിയൽ ഒന്ന് കണക്ട് ചെയ്ത് പോവാം. അപ്പോൾ സ്വാമി അയ്യപ്പൻ സീരിയലിലെ 4 പിക്ചറാണ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പിക്ചർ, 4 പിക്ചറും നിങ്ങൾ മൈൻഡിൽ കൃത്യമായി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹരിവരാസന പുരസ്കാരം കൃത്യമായി തന്നെ പഠിച്ചു പോകാം കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ പിക്ചറിൽ നമ്മൾ എന്താ കാണുന്നത്? കഴുത്തിൽ മണി കെട്ടിയ ഒരു കുഞ്ഞാണ് അല്ലേ? കഴുത്തിൽ മണി കെട്ടിയ ഒരു കുഞ്ഞ്. അപ്പോൾ മണി എന്നതിൽ നിന്ന് വീരമണി രാജു കണക്ട് ചെയ്യാലോ. അപ്പോൾ കുഞ്ഞിന് ഒരു വയസ്സ് പോലും ആയിട്ടില്ല, ഒരു വയസ്സ് പോലും ആകാത്ത കുഞ്ഞാണല്ലേ. അപ്പോൾ ഒരു വയസ്സ് പോലും ആകാത്ത കുഞ്ഞ് എന്നോർത്താൽ 2021-ലാണ് വീരമണി രാജു. അപ്പോൾ എന്താണ് ആദ്യത്തെ പിക്ചറിൽ കഴുത്തിൽ മണി കെട്ടിയ ഒരു കുഞ്ഞിനെയാണ് കാണുന്നത്. കുഞ്ഞിന് ഒരു വയസ്സ് പോലും ആയിട്ടില്ല അല്ലേ. അപ്പോൾ 2021-ൽ വീരമണി രാജു. രണ്ടാമത്തെ പിക്ചറിൽ കാണുന്നത് എന്താ? കാട്ടിൽ അനാഥനായി കിടന്ന കുഞ്ഞിന് നാഥനായിക്കൊണ്ട് ആര് വരികയാണ്? രാജാവ്. നാഥൻ എന്നതിൽ നിന്ന് ആലപ്പി രംഗനാഥ് എന്നും കണക്ട് ചെയ്യാലോ. അപ്പോൾ രണ്ടാമത്തെ പിക്ചറിൽ കാണുന്നത് കുഞ്ഞിന് നാഥനായിക്കൊണ്ട് രാജാവ് വരികയാണ് അല്ലേ. നാഥൻ, നാഥൻ എന്നതിൽ നിന്ന് ആലപ്പി രംഗനാഥും കണക്ട് ചെയ്ത് വെക്കാം. മൂന്നാമത്തെ പിക്ചറിൽ എന്താ കാണുന്നത്? കുഞ്ഞ് വലുതായി ഒരു കുമാരനായി മാറിയില്ലേ, കുമാരൻ. അപ്പോൾ കുമാരൻ എന്നതിൽ നിന്ന് ശ്രീകുമാരൻ തമ്പിയും കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ കുമാരൻ പിന്നീട് അയ്യപ്പനായി മാറുമ്പോൾ ദശലക്ഷം ആളുകൾ ആരാധിക്കുന്ന ആളായി മാറുകയാണ് അല്ലേ. കുമാരൻ അയ്യപ്പനായി മാറുമ്പോൾ എന്താണ്? ദശലക്ഷക്കണക്കിന് ആളുകളാണ് ആരാധിക്കുന്നത്. അപ്പൊ ദശലക്ഷം എന്നതിൽ നിന്ന് ദാസൻ എന്ന് കണക്ട് ചെയ്യാലോ. ദാസൻ, വീരമണി ദാസനാണ് 2024 ഹരിവരാസന പുരസ്കാര ജേതാവ്. അപ്പോൾ ഒന്നാമത്തെ പിക്ചറിൽ കഴുത്തിൽ മണി കെട്ടിയൊരു കുഞ്ഞാണ്. അപ്പോൾ മണി എന്നതിൽ നിന്ന് വീരമണി രാജു കണക്ട് ചെയ്ത് വെക്കാം. രണ്ടാമത്തെ പിക്ചറിൽ കുഞ്ഞിന് നാഥനായിക്കൊണ്ട് രാജാവ് വരികയാണ്. നാഥൻ എന്നതിൽ നിന്ന് ആലപ്പി രംഗനാഥും കണക്ട് ചെയ്ത് വെക്കാം. മൂന്നാമത്തെ പിക്ചറിൽ കുഞ്ഞു വലുതായി കുമാരനായി മാറിയില്ലേ. കുമാരൻ, കുമാരൻ എന്നതിൽ നിന്ന് ശ്രീ കുമാരൻ തമ്പി കണക്ട് ചെയ്യാലോ. പിന്നീട് എന്താണ്? കുമാരൻ അയ്യപ്പനായി മാറുമ്പോൾ ദശലക്ഷക്കണക്കിന് ആളുകൾ ആരാധിക്കുകയാണ്. അപ്പൊ ദശലക്ഷം എന്നതിൽ നിന്ന് വീരമണിദാസനും കണക്ട് ചെയ്ത് പോവാം അല്ലേ. അപ്പോൾ നമ്മുടെ കോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മളെ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക കേട്ടോ. Thank.